കേരളത്തിൽ ഏറ്റവും കൂടുതൽ കർഷകർ ആശ്രയിക്കുന്ന ഒരു വിളയാണ് നാളികേരം. രണ്ടായിരത്തി എട്ടിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ government, U P A government പച്ചത്തേങ്ങ സംഭരിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തു. ഒരു നാളികേരത്തിന് നാല് രൂപ പത്ത് പൈസ വെച്ച് സംഭരിക്കാൻ രണ്ടായിരത്തി എട്ടിൽ തീരുമാനമെടുത്തു. എങ്കിലും ഒരൊറ്റ ഒരു ഉദ്ഘാടന പരിപാടിയോടുകൂടി അന്നത്തെ ഗവൺമെന്റ് സംഭരണം നിർത്തി. രണ്ട് നാളികേരറ്റ് പോയാൽ ഒരു കർഷകന് രണ്ട് കിലോ അരി വാങ്ങിച്ചു കൊണ്ടുവരാമായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് നാളികേരത്തിന്റെ വില നേർ പകുതിയായി ചുരുങ്ങി, അരിയുടെ വില നേരെ ഇരട്ടിയായി. സർ, ഇപ്പൊ എത്ര നാളികേരം കൊണ്ടുപോകണം? ഒരു Kilo അരി വാങ്ങാൻ അഞ്ച് നാളികേരം കൊണ്ടുപോകണം സർ.
Yes, yes. Yes, yes.
അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചൊരു പേരും സൂചിപ്പിച്ചു, മൻമോഹൻ സിംഗിന്റെ കാലം എന്ന്. എൻ്റെ പൊന്നെ, ആ ഭയപ്പെടുത്തുന്ന ദിവസങ്ങൾ ഓർമ്മിപ്പിക്കല്ലേ എന്ന് എനിക്ക് പറയാനുള്ളത്. അത് യാഥാർത്ഥ്യമല്ലേ? ആ കരാറുകൾ നമുക്ക് എന്ത് ഗുണം ചെയ്തു? നിങ്ങളുടെ കുട്ടിയാണിത്, നിങ്ങളുണ്ടാക്കിയ കരാറാണ്. ആസിയാൻ കരാറും ഉണ്ടായിരിക്കാൻ പറ്റുമോ? അസംസ്കൃത പാം ഓയിലിന് എൺപത് ശതമാനം ഇറക്കുമതി തീരുവ ഉണ്ടായിരുന്നത് ഇപ്പോൾ പൂജ്യമായി മാറി ഈ കരാറിന്റെ ഭാഗമായിട്ട്.